നമ്മുടെ കുഞ്ഞു മുതലാളിമാരെ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബറായ വിവരം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഇങ്ങനെ തുള്ളിക്കൊണ്ടിരുന്നാൽ പോരാ, സെലിബ്രിറ്റികൾ ആരെങ്കിലൊക്കെ
ഈ ലോക്കൽ കസാരയൊക്കെ എടുത്ത് കളയാൻ സമയമായിരിക്കും. ഇതൊക്കെ കണ്ട ആൾക്കാരെന്ത് വിചാരിക്കും? ഇത് ഞാൻ വരുമ്പോ ഇവിടെ കണ്ടുവരുത്, കളഞ്ഞേക്കണം. സെലിബ്രേഷൻ ഒന്ന് പുറത്തു പോയാലോ?
നമ്മൾ എന്ത് വന്നാലും ജാടിയൊന്നും കാണിക്കില്ല. ഡ്രസ്സ് ഇടാണ്ട് തന്നെ അങ്ങ് പോയേക്കാം.
ബാഗും പമ്പേഴ്സും തന്നെ ആർഭാടാ. ഇതുവരെയായിട്ട് ഈ കസാര ഇവിടെ നിന്ന് കളഞ്ഞിട്ടില്ല. ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഉമ്മാ.
സാർ, ഇന്ന് ഒരു ദിവസം കൂടി എനിക്ക് ചാൻസ് തരും. ഇന്ന് ഇറങ്ങിക്കോളണം മക്കളെയും കൂടി. നിങ്ങളിപ്പോൾ 1 ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള സെലിബ്രിറ്റി, നിങ്ങൾ കൗച്ചിലായിരിക്കുള്ളൂ. ഇത് മാത്രം പോരാ, വേറൊരു കാര്യം കൂടി തീരുമാനിക്കാൻ.
എനിക്കാടാ ഫാൻസ് കൂടുതൽ, എനിക്കാടാ. നീ എന്താടാ കാണിച്ചത് ഇനി വീഡിയോയിൽ? ഈസേ, ഞാൻ തന്നെയാണ് ഇവിടെ ഹീറോ. ആക്ക തൂറിയോലെ അഭിനയിച്ചതാരാ? ഞാൻ. കഴുകുന്നത് കാണിച്ചിട്ട് ആൾക്കാരെ മനസ്സ് കീഴടക്കിയതാരാ? ഞാൻ. ഇതൊക്കെ എന്റെ കഴിവ് തന്നെയാടാ. ഞാനും ഉണ്ടടാ, എന്നെയും കൂടെ കൂട്ടടാ.
എന്നോട് ഞാൻ മിണ്ടൂലടാ. ഇനി എന്റെ കൺമുമ്പ് നിന്നെ കണ്ടുപോയി. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ലാസ്റ്റ് ചതിച്ചല്ലേ?
നിങ്ങൾ രണ്ടനിയന്മാരെ കൈ പിടിച്ച് ഇതിലേക്ക് ഉയർത്തിയതാരാടാ? ഞാനല്ലേ?
ഈ അടിക്കൊക്കെ ശേഷം ഒരു തീരുമാനം ഉണ്ടാക്കി മൂന്നാളെ ഒരു സ്ഥലത്ത്.
എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും വ്യൂവേഴ്സിനോടും ഒരുപാട് thanks പറയുന്നു.
അപ്പൊ മറന്നു കണ്ട നമ്മുടെ കുഞ്ഞു മുതലാളിമാർ പിന്നെയും പിന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.
കമന്റ് ബോക്സിൽ ഒരു വിഷു പറയണോ.